26 ബില്യൺ പൗണ്ടിന്റെ നികുതി വർധനവ് പ്രഖ്യാപിച്ച് ചാൻസലർ. ഹൌസ് ഓഫ് കോമൺസിൽ ഇന്നലെ ചാൻസലർ അവതരിപ്പിച്ച ബജറ്റിലാണ് നികുതി വർധനവ് ഉൾപ്പെടെയുള്ള ശക്തമായ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇംഗ്ലണ്ട്, വെയിൽസ്, വടക്കൻ അയർലൻഡ് എന്നിവിടങ്ങളിൽ 2031 ഏപ്രിൽ വരെ 3 വർഷത്തേക്ക് ആദായ നികുതിയും ദേശീയ ഇൻഷുറൻസ് പരിധികളും മരവിപ്പിച്ചു. 2 മില്യൺ പൗണ്ടിൽ കൂടുതൽ വിലയുള്ള വീടുകൾക്ക് പുതിയ നികുതി ഏർപ്പെടുത്തുന്നതുൾപ്പെടെ വസ്തുവകകൾക്കും സമ്പാദ്യത്തിനും ഉയർന്ന നികുതി ചുമത്തും. ഇലക്ട്രിക് കാറുകൾക്ക് മൈലിന് 3 പെൻസും പ്ലഗ് ഇൻ ഹൈബ്രിഡുകൾക്ക് 1.5 പെൻസുമാണ് പുതിയ നികുതി. ഓൺലൈൻ വാതുവയ്പ്പിനുള്ള തീരുവ 15 ശതമാനത്തിൽ നിന്ന് 25 ശതമാനമായി വർദ്ധിപ്പിച്ചു. നാഷണൽ ഇൻഷുറൻസ് നൽകാതെ തന്നെ തൊഴിലാളികൾക്ക് അവരുടെ പെൻഷൻ നിക്ഷേപിക്കാവുന്ന തുകയ്ക്ക് പ്രതിവർഷം പരിധി നിശ്ചയിച്ചു. 2000 പൗണ്ടാക്കി മാറ്റി. നിലവിൽ പരിധിയുണ്ടായിരുന്നില്ല. ന്യായമായ നികുതികൾക്കും ശക്തമായ പൊതുസേവനങ്ങൾക്കും സ്ഥിരതയുള്ള സമ്പദ് വ്യവസ്ഥയ്ക്കും വേണ്ടിയുള്ള ഒരു ബജറ്റാണിതെന്ന് റീവ്സ് കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ സാമ്പത്തിക വെല്ലുവിളികൾ നേരിടുവാൻ എല്ലാവരും ഒരുമിച്ച് സംഭാവന ചെയ്യേണ്ടി വരുമെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് വ്യക്തമാക്കി.